السلام عليكم ورحمة الله تعالى وبركاته. الحمد لله كفى وسلاما على عباده الذين اصطفى، أما بعد. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടലും ഇരുത്തവുമെല്ലാം അവർ പൊരുത്തത്തിലായി കബൂൽ ചെയ്യുമാറാവട്ടെ. അവന്റെ സ്വർഗീയ ലോകത്ത് ഇതിനേക്കാൾ സന്തോഷത്തോടുകൂടി ഒരുമിച്ച് കൂടാൻ അല്ലാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കേരളം വലിയ ഒരു റിസൾട്ടിന് കാത്തിരിക്കുകയാണ്. നാളെ ആര് ജയിക്കും ആര് പരാജയപ്പെടുമെന്നുള്ളതിനുള്ള തീരുമാനം കാത്തിരിക്കുമ്പോൾ ഓരോരുത്തരും അവർ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി ജയിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ്. പലരുടെയും മനസ്സിൽ തീയാണ്, എന്തായിരിക്കും ഇനി ഇതിലൊരു റിസൾട്ട് വരിക. മാസങ്ങളോളം ഓടി നടന്നു പ്രവർത്തിച്ചതിന് ജനങ്ങൾ എങ്ങനെയായിരിക്കും എനിക്ക് പ്രതികരിച്ചിട്ടുണ്ടാവുക, എത്ര വോട്ടുകൾ അസാധുവായി പോയിട്ടുണ്ടാകും, ഞാൻ പ്രതീക്ഷിച്ച വിജയം എനിക്ക് കൈവരിക്കാൻ സാധിക്കുമോ, ജനങ്ങൾ എന്നെ ഏതു രൂപത്തിലാണ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഇത്യാദി ആശങ്കകളിലാണ് സ്ഥാനാർത്ഥികൾ. അതിനുവേണ്ടി ഓടി നടന്നവർ ഇതിന്റെ ഒരു വിജയത്തിന്റെ ആഹ്ലാദത്തിൽ എന്തെല്ലാം ചെയ്യണമെന്നുള്ള പ്ലാനിങ്ങിലാണ്. മനുഷ്യൻ ആശങ്കയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ തീർത്തും നൈമിഷികമായ താൽക്കാലികമായ ഒരു വിജയത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് മാനസികമായി അസ്വസ്ഥപ്പെടുന്ന നമ്മൾ യഥാർത്ഥത്തിലുള്ള വിചാരണയെയും വിജയത്തെയുമാണ് ചിന്തിക്കേണ്ടത്. താൽക്കാലികമായ ഒരു സ്ഥാനാർത്ഥിയായി എന്നുള്ളതിന് കൊണ്ട് അതിൽ പരാജയപ്പെട്ടു പോയാൽ ഞാൻ ഇനി എങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങുമെന്ന് ആശങ്കപ്പെടുന്നവർ, അതല്ലെങ്കിൽ പോസ്റ്ററുകൾ ഒട്ടിച്ച് കൊടിപിടിച്ച് പ്രകടനം നടത്തിയിട്ട് ഇനി എങ്ങനെ ജനങ്ങളുടെ മുന്നിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്നുള്ള ആശങ്കപ്പെടുന്നവർ, യഥാർത്ഥത്തിലുള്ള റബ്ബിന്റെ വിധിയുടെ മുന്നിലേക്ക് നാം എത്തിപ്പെടേണ്ട ആ ഒരു സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് മറന്നുപോകും. ഈ ആഹ്ലാദങ്ങളും ആഘോഷങ്ങളുമെല്ലാം വെറും നൈമിഷികമാണ്.
ആ പ്രകടനത്തിന്റെ അതല്ലെങ്കിൽ ആ റിസൾട്ട് വരുന്നതിന്റെ ആ ദിവസത്തിൽ മാത്രമാണ് അതിന്റെ ആ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധങ്ങൾ വരുന്നത്. പിന്നീട് അത് സാവധാനം മായ്ഞ്ഞു മാഞ്ഞ് ജനങ്ങൾ അതങ്ങ് മായ്ഞ്ഞു പോകും. എന്നാൽ നാളെ ആഖിറത്തിലേക്ക് എത്തുമ്പോൾ അങ്ങനെയല്ലല്ലോ. നാം ചെയ്തു വെച്ച പ്രവർത്തനങ്ങളെ കൃത്യമായി അള്ളാഹുവിന്റെ മുന്നിൽ രേഖപ്പെടുത്തി വെക്കുന്നൊരു ദിവസം, അതെല്ലാം നമ്മുടെ മുന്നിലേക്ക് വലിച്ചിട്ട് തരുന്നൊരു ദിവസം, നാം ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും അക്കമിട്ട് രേഖപ്പെടുത്തി വെച്ച ദിവസം, ആ ദിവസത്തിൽ നാം ചെയ്തതെല്ലാം കൃത്യമായി വെളിവാക്കപ്പെടുകയും അതെല്ലാം നമ്മളെ കൊണ്ട് വായിപ്പിക്കുകയും ചെയ്യുന്ന ദിവസം, ലോകത്തിലെ എല്ലാ ജനങ്ങളും അതെല്ലാം സൂക്ഷ്മമായി കാതോർക്കുന്ന ദിവസം, നാം ചെയ്ത രഹസ്യ പരസ്യമായ എല്ലാ തിന്മകളും അതിൽ കൃത്യമായി രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അതൊരു വായനയല്ല. ഇന്നത്തെ എ ഐ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പറയുകയാണെങ്കിൽ അള്ളാഹുവിന്റെ മഹ്ശറ വൻസഭയിൽ ഏറ്റവും വിശാലമായതും എല്ലാവർക്കും കേൾക്കുവാനും കാണുവാനും സംവിധാ കാണുന്ന രൂപത്തിലുള്ള സംവിധാനത്തിലുള്ള ഒരു വലിയൊരു ബിഗ് സ്ക്രീൻ സെറ്റ് ചെയ്തിട്ട് അതിൽ കോടാനക്കോടി വരുന്ന ജനങ്ങൾക്ക് കാണാൻ പറ്റുന്ന രൂപത്തിൽ നാം ചെയ്ത തിന്മകൾ രഹസ്യ പരസ്യമായി ചെയ്തതെല്ലാം ഒരു അണുവിണ വ്യത്യാസമില്ലാതെ കാണിക്കപ്പെടുന്നൊരു ദിവസത്തിൽ ആ സദസ്സിൽ നമ്മെ ബഹുമാനിച്ചവരുണ്ട്, നാം ബഹുമാനിച്ചവരുണ്ട്, നമ്മുടെ ഉമ്മയുണ്ട്, നമ്മുടെ ഉപ്പയുണ്ട്, നമ്മുടെ ഉസ്താദുമാരുണ്ട്, നമ്മുടെ ശിഷ്യന്മാരുണ്ട്. എല്ലാ ജനങ്ങളുടെയും മുന്നിൽ നാം ചെയ്തു വച്ച വൃത്തികേടുകൾ അവിടെ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ, അതെല്ലാം കാണിക്കപ്പെടുമ്പോൾ ആ ദിവസത്തിൽ നാം ആരായിരിക്കും, നാം എവിടെയായിരിക്കും എന്നുള്ളൊരു ബോധം ഓരോ മനുഷ്യനുമുണ്ടെങ്കിൽ ഈ ഭൂമിയിൽ എങ്ങനെയാണ് അവർക്ക് ആസ്വദിച്ച് ജീവിക്കാൻ കഴിയുന്നത്? നാളത്തെ റിസൾട്ട് ആലോചിച്ചുകൊണ്ട് പലർക്കും ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ബിരിയാണി കഴിക്കുന്നുണ്ട്, ടേസ്റ്റ് ഇല്ല. എന്താ നാളെ എന്തായിരിക്കും അല്ലേ? ഞാൻ പറഞ്ഞത് വെറും നൈമിഷികമാണ്. എന്നാൽ അള്ളാഹുവിന്റെ മുന്നിലെത്തുന്ന ആ കോടതിയെക്കുറിച്ച് ഭക്ഷണം കഴിക്കാതെ, ആ കോടതിയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ദിവസത്തിൽ ഭക്ഷണം ഇറങ്ങാതിരുന്നിട്ടുണ്ടോ നമുക്ക്? അവിടം കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ മുന്നിലെത്തിക്കഴിഞ്ഞാൽ പിന്നീടൊരു ജീവിതം, പിന്നീട് ഭൂമിയിലേക്ക് തിരിച്ചു വരലില്ലല്ലോ. അത് അറ്റമില്ലാത്ത ജീവിതമാണ്. നരകത്തിലാണെങ്കിൽ അവൻ നരകത്തിൽ തന്നെ ശാശ്വതമാണ്, സ്വർഗത്തിലാണെങ്കിൽ അവൻ സ്വർഗത്തിൽ തന്നെയും.
എത്രമേൽ ഭയാനകമായ ഒരു രംഗമാണ് നമ്മുടെ മുന്നിലേക്ക് വരാനുള്ളത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമുക്ക് കരയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നമുക്ക് കരയാൻ കഴിയുന്നുണ്ട് എങ്കിൽ അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള റിസൾട്ടിലേക്ക് നമ്മൾ എത്തുന്നത്. നാളെ പരീക്ഷയാണ്, നാളെ പരീക്ഷയാണ്. ഇതുവരെ നാം ഒന്നും നോക്കിയിട്ടില്ല. പരീക്ഷയുടെ തലേ ദിവസത്തിൽ ഉറക്കമൊഴിച്ചിരുന്ന് ബേജാറോടുകൂടെ പലതും നാം പഠിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതൊന്നും തലയിലേക്ക് കയറുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ എത്രയാണ് പറഞ്ഞത്? ഇദാ ജാഅ അജലുഹാ, നിങ്ങളുടെ അവധി എത്തിയാൽ, നിങ്ങളുടെ സമയമെത്തിയാൽ, ലാ യസ്തഖിറൂന സ്സാഅ, ഒരു നിമിഷം പോലും പിന്തിക്കപ്പെടുകയില്ല. അള്ളാഹു കണക്കാക്കിയതിനേക്കാൾ ഒരൽപ്പം മുന്തിക്കുകയുമില്ല. എത്രമേൽ കൃത്യമായി അള്ളാഹ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തീർത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യനോടും കൃപയുള്ളവനാണ് എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ ഒരാവർത്തി കൃത്യമായി വായിക്കുമ്പോൾ, ഓതി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. എല്ലാം നേരത്തെ തന്നെ പ്രവാചകന്മാരിലൂടെ അള്ളാഹ് അറിയിച്ചു കൊടുത്തു. മനുഷ്യർക്ക് എല്ലാം അറിയിച്ചു കൊടുത്തു. വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയിച്ചു കൊടുത്തു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമികമായ പൈതൃകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോ അതിനെയെല്ലാം ഒരു പയഞ്ചനായി ചിത്രീകരിച്ചുകൊണ്ട് മഅ്ശറയെയും തുലാ മീസാനിനെയും അതുപോലെ തന്നെ സിറാത്തിനെയുമെല്ലാം വെറും പഴങ്കഥകളായി ചിത്രീകരിച്ചുകൊണ്ട് മനുഷ്യന്മാരുടെ മസ്തിഷ്കത്തിലേക്ക് നിരീശ്വരവാദം കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യരെല്ലാം നാളെ അള്ളാഹുവിന്റെ മുന്നിൽ വന്ന് കൈകടിച്ചുകൊണ്ട് പറയുന്ന രംഗമുണ്ട്. അള്ളാഹുവേ, ഇതെല്ലാം ഞങ്ങളോട് പറയുന്നവർ പറഞ്ഞിരുന്നു, പക്ഷെ ഇതിനെയെല്ലാം ഞങ്ങൾ കളവാക്കി, അതുകൊണ്ട് റബ്ബേ ഇത് സത്യമായിരുന്നല്ലോ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കൈവിരലുകൾ കടിച്ച്, പിന്നീട് കൈകൾ കടിച്ച് കടിച്ച് അവന്റെ തണ്ടൻ കൈവരെ അവന്റെ കൈകൾ കറിച്ച് കടിച്ചു മുറിക്കുന്നത് അവൻ അറിയാതെ പോകുന്നൊരു രംഗമുണ്ട്. സ്വന്തം ഉമ്മയെ തിരിച്ചറിയാത്ത ലോകം, സ്വന്തം വാപ്പയോ സ്വന്തം മക്കളെയോ സ്വന്തം പ്രസവിച്ച കുട്ടിയെയോ തിരിച്ചറിയാത്തൊരു ലോകമാണ് മഹ്ശറ എന്നുള്ളത്. ആ ലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ വരാനിരിക്കുന്ന യഥാർത്ഥ റിസൾട്ടിന്റെ ദിവസം, ഹിസാബിന്റെ ദിവസം, ആ ദിവസത്തിലേക്ക് വേണ്ടി നമ്മൾ ഒരുപാട് തയ്യാറാവേണ്ടതുണ്ട്, ഒരുപാട് നമ്മൾ ഒരുങ്ങേണ്ടതുണ്ട്. ഇതെല്ലാം പറഞ്ഞു വെക്കുമ്പോൾ മാത്രം ചിന്തിക്കേണ്ടതല്ല. ഓരോ നിമിഷങ്ങളും അള്ളാഹു പൊരുത്തപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അതിഭയാനകമായ മഹ്ശറയിൽ നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ റളിയല്ലാഹു അൻഹു അദ്ദേഹം വീട്ടിലിരുന്ന് വലിയ കരച്ചിലാണ്. വല്ലാതെ കരയുമ്പോൾ വീട്ടുകാരസ്വസ്ഥപ്പെടുന്നു. കാരണം ചോദിച്ചിട്ട് പറയുന്നില്ല.
അദ്ദേഹത്തിന്റെ സുഹൃത്താണ് മഹാനായ അബൂ ഹാസിം റളിയല്ലാഹു അൻഹു. അബൂ ഹാസിം റളിയല്ലാഹു അൻഹുവിനോട് പോയിക്കൊണ്ട് വീട്ടുകാര് പറയുന്നു, ഓ പ്രിയപ്പെട്ടവരെ, ഉപ്പ വല്ലാതെ കരയുകയാണ്, ഉപ്പ വല്ലാതെ കരയുകയാണ്. എന്ത് ചോദിച്ചിട്ടും മറുപടി പറയുന്നില്ല. നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണല്ലോ, എന്റെ ഉപ്പാക്ക് എന്ത് സംഭവിച്ചു എന്നൊന്ന് ചോദിച്ചു നോക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ അബൂ ഹാസിം എന്നവര് ഉപ്പയുടെ അരികിലേക്ക് വരികയാണ്. മുഹമ്മദ് ബിൻ അബൂ മുൻകദിർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. കരയുമ്പോൾ ചോദിച്ചു, അല്ല കൂട്ടുകാരാ, എന്തു പറ്റിപ്പോയി, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? ആ സമയത്താണ് മഹാനായ മുൻകദിർ റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞാൻ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൊരു ആയത്ത് ഞാൻ കണ്ടു. എന്താണ് ആ ആയത്തിലുള്ളത്? ആ ആയത്തിന്റെ ആശയം നോക്കി നോക്കിയപ്പോൾ എനിക്ക് എന്റെ കരച്ചിലിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല. ആ ആയത്തിലുള്ളത് വബദാലുഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അത് വല്ലാത്തൊരായത്താണ്. പരിശുദ്ധ ഖുർആനിലെ സുമറിലെ സുമറിലെ ഇരുപത്തിയേഴാമത് ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വലൗ അന്ന ലില്ലദീന ളലമൂ മാ ഫിൽ അർളി ജമീഅ. നാളെ റബ്ബിന്റെ മുന്നിലെത്തി നിൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തില് അതേ വലൗ അന്ന ലില്ലദീന ളലമൂ ഫിൽ അർളി ജമീഅ, ഈ ലോകത്തിലുള്ള ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളും പകരം കൊടുത്തുകൊണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതേ വമിസ്ലഹു, അതുപോലോത്തതും അള്ളാഹു അവന് കൊടുത്തതാവാം. അതല്ലെങ്കിൽ ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളെയും പകരം വെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഏതെങ്കിലും മനുഷ്യന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ, പക്ഷേ പരിശുദ്ധ ഖുർആൻ പറയാണ്, അതേ ലം ഫദൂ ബിഹി മിൻ സൂഇൽ അദാബി യൗമൽ ഖിയാമ. പക്ഷേ അവൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങള്. അവനെത്തുന്നത് മിൻ സൂഇൽ അദാബി യൗമിൽ ഖിയാമ, അവൻ ചെയ്ത തിന്മകളുടെ കാരണമായിക്കൊണ്ട് ഖിയാമത്ത് നാളില് അവനിക്ക് അല്ലാഹുവിന്റെ അതിഭയാനകമായ ശിക്ഷ അവനക്ക് എത്തുക തന്നെ ചെയ്യും. വബദല വബദാലുഹും മിനല്ലാഹി മാ ലം യകൂനു യഹ്തസിബൂൻ. അവന് വിചാരിച്ചതെന്താണ്? ദുനിയാവിൽ അവന്റെ സൗകര്യങ്ങളെ കൊണ്ട്, ദുനിയാവിൽ അവന്റെ സമ്പത്ത് കൊണ്ട്, അവന്റെ അവന്റെ സ്വാധീനം കൊണ്ട് അവൻ പലതും നേടിയെടുത്തിട്ടുണ്ട്, അവന് പലതും നേടിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതുപോലെ നാളെ ആഖിറത്തിലും പലതും അവന് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അവൻ ആഖിറത്തിലെത്തിയത്. പക്ഷേ അവന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. വബദാലഹും മിനല്ലാഹി മാ ലം യകൂനു അവൻ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങള്. തീർച്ചയായും അള്ളാഹുവിന്റെ അദാബ് അവനെ പിടിമുറുക്കുക തന്നെ ചെയ്യുമെന്നുള്ള ആയത്ത് ഓതിയപ്പോഴാണ് എനിക്ക് സഹിക്കാൻ കഴിയാതെ, എനിക്ക് വേദന സഹിക്കാൻ കഴിയാതെ റബ്ബിന്റെ മുന്നിൽ ഞാൻ എത്തുമ്പോൾ ഒന്നും തന്നെ തിരിച്ചു കൊടുക്കാൻ എന്റെ കയ്യിലില്ല. ആ റബ്ബിന്റെ ഉത്തരത്തിന്, ചോദ്യത്തിന്റെ മുന്നിൽ ഞാൻ മുട്ടുമടക്കേണ്ടി വരുന്നൊരു രംഗമുണ്ടല്ലോ എന്ന് ആലോചിച്ച് കരഞ്ഞു പോയതാണെന്ന് മഹാനായ മുൻകദിർ റളിയല്ലാഹു അൻഹു പറഞ്ഞെങ്കിൽ, ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ എന്റെ റബ്ബിനെ കുറിച്ച് ചിന്തിച്ച് കരയാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞൊന്ന് വീണപ്പോൾ നാം കരഞ്ഞിട്ടുണ്ട്. മറ്റു ചില ചെറിയ ചെറിയ വിഷയങ്ങളിൽ നാം മനസ്സ് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ റബ്ബിന്റെ മുന്നിലേക്ക് ചെല്ലുന്ന സാഹചര്യത്തില്, ഓ റബ്ബേ, എനിക്ക് രക്ഷപ്പെടാൻ കഴിയുമോ എനിക്ക് എന്ന് ചിന്തിച്ചുകൊണ്ട് ആരെങ്കിലും കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വിജയിയാണ്. അള്ളാഹുവിനെ കുറിച്ച് ആരെങ്കിലും കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടെങ്കിൽ അവന് നരകം ഹറാമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഹിസാബിന്റെ ദിവസത്തിലേക്ക് നാം ഒരുക്കി വെച്ചത് എന്താണെന്നുള്ളൊരു ഹിസാബ് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളെടുത്ത് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നല്ലേ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചത്. അതുകൊണ്ട് അള്ളാഹുവിനെ അറിയാനും ഇബാദത്ത് ചെയ്യാനും അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ എലക്ഷൻ കഴിഞ്ഞു, അതിൽ വിജയിക്കുന്നവർ വിജയിക്കുന്നവർ അവർ ഈ നാടിന്റെ നേതാവാവുകയാണ്, ഈ ഗ്രാമത്തിന്റെ നേതാവാവുകയാണ്. അതുകൊണ്ട് ഞാൻ നിന്ന പാർട്ടിയിൽ എനിക്ക് വോട്ട് ചെയ്തവർക്ക് മാത്രമാണ് ഞാൻ ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും പാടില്ല. അത് ഇസ്ലാം അനു അനുവദിക്കുന്നുമില്ല. ആ ഗ്രാമത്തിൽ എന്താവശ്യമുണ്ടോ, ആർക്കാവശ്യമുണ്ടോ, ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി കൊടുക്കേണ്ട ഒരു പ്രതിനിധിയായിട്ടാണ് ഇത് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ള ബോധം നമുക്കുണ്ടാവണം. എന്റെ പാർട്ടിക്കാർക്ക്, എന്റെ കൂടെ കൊടി പിടിച്ച ആൾക്കാർക്ക് മാത്രമേ നമ്മൾ അനുകൂലം കൊടുക്കുള്ളൂ എന്നൊരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അവർ ആ ഗ്രാമത്തിന്റെ പ്രതിനിധിയാണ്, ആ നാടിന്റെ പ്രതിനിധിയാണ്. ആ നാട്ടിന് എന്തൊക്കെ പോരായ്മകളുണ്ടോ അതെല്ലാം കണ്ടെത്തി, അത് അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല, കൂടെ ഉള്ളവർ അറിയിച്ചു കൊടുത്ത് അതിനുള്ള പരിഹാരങ്ങൾ നേടിയെടുത്ത് നമ്മുടെ നാടിന്റെ വികസനമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ അത് നമ്മുടെ ഇസ്ലാം പഠിപ്പിച്ചതുപോലെ എല്ലാവർക്കുമുള്ള നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. അതല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ആളുകളായി മാറിയാൽ നാളെ റബ്ബിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമെന്നുള്ള സത്യം മുഅ്മിനായ നമ്മൾ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമുക്ക് നല്ല ബുദ്ധിയും നല്ല ഈമാനും അള്ളാഹുവിനോട് തഖ്വയോടുകൂടെ ജീവിക്കാനുള്ള മനക്കരുത്തും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.